സ്കൂളിലെ ക്ലാസ് മുറികളിൽ മാത്രം ഒതുങ്ങിയിരുന്ന അറിവിന്റെ പാഠങ്ങൾ അതിനപ്പുറത്തേക്ക് കൗതുകത്തിന്റെയും അനുഭവങ്ങളുടെയും വിശാലമായ ഒരു ലോകമാണ് അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലെ ഇൻസൈറ്റ് സമ്മർ ക്യാമ്പ് കുട്ടികൾക്ക് നൽകുന്നത്.
ഈ സമ്മർ ക്യാമ്പ് അടിപൊളിയായിരുന്നു.
ഞങ്ങൾ കുറെ ഗെയിംസ് ഒക്കെ കളിച്ചു. നല്ല ഫണ്ണും എൻജോയ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
എല്ലാവരോടും നല്ല സംസാരിക്കാൻ ഒരു അവ- അവസരം കിട്ടി.
ഒത്തിരി ആക്ടിവിറ്റി ഉണ്ടായി.
ടീം വർക്കും പിന്നെ കുറെ നമ്മൾ സക്സസ്ഫുൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം നമ്മൾ പഠിച്ചായിരുന്നു.
എഡ്യൂക്കേറ്റ് ചെയ്ത എല്ലാ ടീച്ചേഴ്സിനും വെരി thanks ഉണ്ട്.
But it is very I was very excited even for the first day.
ഓരോ വിദ്യാർത്ഥിയിലും അവർ പോലും അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ പുറത്തു കൊണ്ടുവരികയും വികസിപ്പിക്കുകയുമാണ് ക്യാമ്പിലെ പരിശീലകർ ചെയ്യുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിൽ ഒരാണ്ടിന്റെ ചിന്തകളും അനുഭവങ്ങളുമായാണ് ഓരോ ദിവസവും ക്യാമ്പ് കഴിഞ്ഞ് കുട്ടികൾ മടങ്ങുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്നും വ്യത്യസ്തമായി സിലബസുകളില്ലാതെ കുട്ടികളുടെ കഴിവുകളെ വളർത്തിയെടുക്കാനും പ്രതിസന്ധികളെ മറികടക്കാനുള്ള ആത്മവിശ്വാസം നൽകാനുമുള്ള പരിശീലനമാണ് നൽകുന്നതെന്ന് മുഖ്യപരിശീലകനായ അഡ്വക്കേറ്റ് ബിലാൽ മുഹമ്മദ് വ്യക്തമാക്കി.
ഇപ്പോൾ പത്ത് ദിവസത്തിൽ നമ്മൾ കവർ ചെയ്യുന്നത് ലൈഫ് സ്കിൽസ് തന്നെയാണ്. അത് ഒരു എക്സ്പീരിയൻസ് ലേണിങ്ങിലൂടെ കൊടുക്കുക എന്നുള്ളതാണ്. എസ്പെഷ്യലി നമ്മളിപ്പം കൊടുക്കുന്നത് മെൻ്റൽ ഹെൽത്ത്. ഇപ്പോൾ കഴിഞ്ഞ നാളാണ് ഒരു ഒൻപതാം ക്ലാസ്സിലെ കുട്ടി മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കുട്ടികളോട് ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കുന്ന തരത്തിലുള്ള ആക്ഷൻസും അതുപോലെ ആക്ടിവിറ്റീസുമാണ് നമ്മൾ കൊടുക്കുന്നത്.
കെ ജി മുതൽ പ്ലസ് ടു തലം വരെയുള്ള കുട്ടികൾക്കാണ് പരിശീലന സ്ഥാപനമായ പെൻസ്കിൽ ട്രെയിനിംഗ് അക്കാദമിയുമായി സഹകരിച്ച് വിനോദവും വിജ്ഞാനവും ഒത്തുചേർന്ന വേനൽക്കാല ക്യാമ്പ് നടത്തുന്നത്. യുനെസ്കോ നിർദ്ദേശിക്കുന്ന പത്ത് തരത്തിലുള്ള സോഫ്റ്റ് സ്കിൽ വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നതെന്ന് പെൻസ്കിൽ ട്രെയിനിംഗ് അക്കാദമി സിഇഒ ആയ ടി കെ ഷെബിദ Gulf Chandrika യോട് പറഞ്ഞു.
അപ്പോൾ യുനെസ്കോ നിർദ്ദേശിക്കുന്ന പത്ത് തരത്തിലുള്ള സോഫ്റ്റ് സ്കിൽസിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നത്. ഇവിടെ നമ്മുടെ ക്യാമ്പിലെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ കളിച്ചും ചിരിച്ചും ആസ്വദിച്ചുമാണ് പഠിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി എല്ലാ വർഷവും അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ കുട്ടികൾക്കായി വേനൽക്കാല ക്യാമ്പ് നടത്തിവരുന്നുണ്ട്. കുട്ടികളുടെ മാത്രമല്ല, രക്ഷിതാക്കളുടെയും മാനേജ്മെന്റ് പ്രതിനിധികളുടെയും സജീവ സാന്നിധ്യം ക്യാമ്പിലുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി കുട്ടികളെ മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിൽ സന്തോഷമെന്ന് Indian Islamic centre general secretary Hidayatullah പറഞ്ഞു.
തീർച്ചയായിട്ടും ഏഹ്, കുട്ടികളെ സാമൂഹ്യ പ്രതിബദ്ധത ഉള്ളവരാക്കുക, അവരെ സൊസൈറ്റിയുമായിട്ട് കൂടുതൽ ഇൻവോൾവഡ് ആക്കുക. കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അവർ നന്നായിട്ട് ഏഹ്, പിന്നെ അത് എൻജോയ് ചെയ്യുകയുണ്ടായി.
ഇന്ത്യൻ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഇൻസൈറ്റ് എന്ന് പറയുന്നത് വർഷങ്ങളായി ഇതേ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു ഇവൻ്റാണ്. കുട്ടികളും രക്ഷിതാക്കളും എന്നതുപോലെ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ മെമ്പർമാരും അനുഭാവികളും ആഘോഷിക്കുന്ന, ഞങ്ങളിത് പറയുന്നത് വീട്ടുമുറ്റത്ത് പന്തലിടുന്ന ഒരു കല്യാണം പോലെയാണ് ഇസ്ലാമിക് സെൻറ്ററിൻ്റെ സമ്മർ ക്യാമ്പ്.
ഇൻസൈറ്റ് സമ്മർ ക്യാമ്പിൽ വളരെ വളരെ വ്യക്തമായ ക്ലിയർ കട്ട് ഒരു സിലബസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സ്പോർട്സിനും കുട്ടികൾക്ക് അതിൻ്റേതായ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അഞ്ചു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള little junior, junior, senior, super senior എന്നീ വിഭാഗങ്ങളിലായി ഇരുന്നൂറിലധികം കുട്ടികളും നാൽപ്പതോളം മെന്റർമാരുമാണ് ക്യാമ്പിനെ സജീവമാക്കുന്നത്. ഫോൺ ഉപയോഗത്തിൽ നിന്നും കുട്ടികൾ മാറി നിൽക്കുന്നതിന്റെ ആശ്വാസവും രക്ഷിതാക്കൾ പങ്കുവയ്ക്കുന്നു. സൗഹൃദം പങ്കുവയ്ക്കാനായി ഓരോ ദിവസവും ക്യാമ്പിലെത്താനുള്ള തിടുക്കമാണ് കുട്ടികൾക്ക്. കുട്ടികളുടെ അഭിരുചികൾ മനസ്സിലാക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ക്യാമ്പ് സഹായകമെന്ന് രക്ഷിതാക്കളായ ഷഹനാസ് വടകരയും ഫൈസലും ഗൾഫ് ചന്ദ്രികയോട് പറഞ്ഞു.
ക്യാമ്പിലേക്ക് വരുമ്പം ശരിക്കും പറഞ്ഞാൽ അവർ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. കാരണം വീട്ടിൽ തന്നെ ഇങ്ങനെ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ ഒറ്റയ്ക്കുള്ള ഇരിപ്പാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിയുമ്പം അവരെ സംബന്ധിച്ചോളം ഇവിടെ വന്ന് കുറേ കുട്ടികളുമായിട്ട് കൂട്ടുകൂടാനും നമ്മുടെ നാട്ടിലെ പോലെ അടുത്ത് ബന്ധുക്കളോ കല്യാണമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു വലിയൊരു ആഘോഷ ഇതാണ്. ആ രീതിയിൽ വരുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
കുറച്ചും കൂടെ ഓപ്പണായിട്ട് സംസാരിക്കാനും പിന്നെ ഇടപഴകി സംസാരിക്കാനും അതുപോലെ തന്നെ ഒന്ന് ഇപ്പോൾ സ്റ്റേജിൽ കയറി സംസാരിക്കാനുള്ളൊരാഗ്രഹം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കായിക മേഖലയോടുള്ള കുട്ടികളുടെ താൽപര്യം വർദ്ധിപ്പിക്കുന്ന സ്പോർട്സ് ഡേയും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ച് കുട്ടികളിൽ അവബോധം വളർത്തുന്നതിനായി കുട്ടികൾക്കിടയിൽ പ്രതീകാത്മക വോട്ടിംഗ് നടത്തി. കൂടാതെ കുട്ടികളുടെ സാഹിത്യ അഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കുട്ടികളുടെ കഥകൾ, കവിതകൾ, ചിത്രരചന എന്നിവ ഉൾപ്പെടുത്തിയുള്ള മാഗസിനും ക്യാമ്പിന്റെ സമാപന ദിവസം പുറത്തിറക്കും.